അതായത് സർക്കാരിൻ്റെ ഒരു നയാ പൈസ നിങ്ങളുടെ സ്ഥാപനം സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഭിന്നശേഷിയുള്ളവരുടെ അവകാശത്തെ, സേവനത്തെ നിഷേധിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല എന്ന് സുപ്രീം കോടതി അസന്നിഗ്ധമായി പറഞ്ഞിട്ടുണ്ട്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഗോപിനാഥ് മുതുകാട് ഭിന്നശേഷിയുള്ളവരെ പ്രദർശന വസ്തുവാക്കി വിൽപ്പന ചരക്കാക്കിയോ എന്നുള്ളതാണ്. കുറച്ച് വീഡിയോസുകളൊക്കെ പുറത്തു വന്ന് അതിങ്ങനെ കണ്ടു നോക്കുമ്പോൾ ഭിന്നശേഷിയുള്ളവരുടെ അവരുടെ ഡിസബിലിറ്റിയെ ഒരു പ്രദർശന വസ്തുവാക്കാൻ വേണ്ടി അദ്ദേഹം ശ്രമിച്ചു എന്നത് അനുഭവത്തിൽ നിന്ന് അവിടെ പോയവരൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഏറെ സങ്കടം തോന്നുകയാണ്. ആദ്യമേ പറയുകയാണ്, ഞാനൊരു ഭിന്നശേഷിയുള്ളയാളാണ്. അപ്പോൾ ഈ ഒരു ഭിന്നശേഷിയുള്ള ആൾ എന്നുള്ള നിലയിൽ ഒരിക്കലും സമൂഹത്തിൻ്റെ ഒരു സഹതാപത്തിൻ്റെ ഒരു നോട്ടം ഒരു ഭിന്നശേഷിയുള്ളവരും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം സ്ഥാപനങ്ങളിലൊക്കെ ഓട്ടിസം, സെറിബ്രൽ പാൾസി അതുപോലെയുള്ള ഭിന്നശേഷിയുള്ള കുട്ടികളെ അവരുടെ രക്ഷിതാക്കൾ കൊണ്ടുവരുന്നത് അവരെ പ്രദർശന വസ്തുവാക്കി ആ സ്ഥാപനം ഡെവലപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയല്ല, മറിച്ച് ഈ കുട്ടികൾ അവരുടെ സ്കില്ലിനെ എങ്ങനെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും എന്നതുകൊണ്ടാണ് ഇത്തരം രക്ഷിതാക്കളൊക്കെ ഇത്തരം സ്ഥാപനങ്ങളെ ആശ്രയിക്കുന്നത്. പ്രത്യേകിച്ച് ഗോപിനാഥ് മുതുകാടിനെ പോലെയുള്ള ഒരാളൊക്കെ ഇത്തരം സ്ഥാപനം നടത്തുമ്പോൾ അവിടെ കുറച്ചും കൂടി നല്ല ഒരു പരിശീലനവും നല്ലൊരു കെയറിങ്ങും കിട്ടും എന്നുള്ള നിലയിലാണ് പല ഭിന്നശേഷിയുള്ളവരും അവിടെ വരുന്നത്. പക്ഷെ ഒരു കാര്യം നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും, എല്ലാ ഭിന്നശേഷിയുള്ളവരെയും ഗോപിനാഥ് മുതുകാടിൻ്റെ സ്ഥാപനം സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഭിന്നശേഷിയുള്ള കുട്ടികളുടെ കഴിവുകളെ കണ്ടെത്തുന്നത് അവിടെ ഇത്തരം സ്ഥാപനങ്ങളിൽ ചേർത്തിയതിന് ശേഷമൊന്നുമല്ല. ശരിക്കും ഈ ഭിന്നശേഷിയുള്ള കുട്ടികളുടെ കഴിവുകളെ കണ്ടെത്തുന്നത് അവരുടെ പ്രദേശത്തുള്ള ബി ആർ സിയെ പോലുള്ള, അതുപോലെ സ്പെഷ്യൽ സ്കൂളിനെ പോലുള്ള, ബഡ്സ് സ്കൂളിനെ പോലുള്ള സർക്കാർ സംവിധാനങ്ങളിലുള്ള സ്ഥാപനങ്ങളാണ്. ഇത്തരം കുട്ടികളിലുള്ള കഴിവുകളെ കണ്ടെത്തി അവിടുത്തെ ടീച്ചർമാരും രക്ഷിതാക്കളും കഠിനമായ പ്രയത്നങ്ങൾ ചെയ്തുകൊണ്ടാണ് പല ഭിന്നശേഷിയുള്ളവരും വലിയ അവരുടെ കഴിവുകൾ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്ന രീതിയിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇപ്പോൾ പുറത്തു വന്ന ഗോപിനാഥ് മുതുകാടുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നമ്മൾ കേട്ടു നോക്കുമ്പോൾ ഭിന്നശേഷിയുള്ളവരുടെ ഡിസബിലിറ്റി, അവരുടെ വൈകല്യത്തെ, അവരുടെ ദൈവം കൊടുത്ത ഈ ഒരു പരീക്ഷണത്തെ ഒരു പ്രദർശന വസ്തുവാക്കി എന്ന് ചിലരെങ്കിലും പല വീഡിയോകളിലും പറയുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ശിഹാബ് പൂക്കോട്ടൂർ അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ നമ്മൾക്ക് കേൾക്കാനിടയായി. അദ്ദേഹം പറയുന്നത് ഗോപിനാഥ് മുതുകാട് ഇദ്ദേഹത്തിനൊരു ഇലക്ട്രിക് വീൽ ചെയർ ഉണ്ട്. ആ വീൽ ചെയർ ഉണ്ടെന്നിരിക്കെ നിങ്ങൾ സ്റ്റേജിലേക്ക് വരുന്ന സമയത്ത് ഒരിക്കലും നിങ്ങൾ വീൽ ചെയറിൽ വരരുത്. നിങ്ങൾ ഡിസബിലിറ്റി പ്രദർശിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വരുത്തം നിങ്ങൾ സ്റ്റേജിലേക്ക് വരണം. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ വരുന്നത് കണ്ട് ഓഡിയൻസ് ഒരു സഹതാപത്തിൻ്റെ നോട്ടം നോക്കി നമ്മുടെ സ്ഥാപനത്തെ ഒരു പക്ഷേ സാമ്പത്തികമായി സഹായിക്കാൻ അവർ മുന്നോട്ട് വരും എന്നുള്ളതാണ്. അപ്പോൾ ഭിന്നശേഷിയുള്ളവരെ ഒരു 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 പ്രദർശന വസ്തുവാക്കി ഒരു ഡിസ്പ്ലേ വെക്കുന്ന പലരുമുണ്ട്. അതിൽ ഗോപിനാഥ് മുതുകാടും ഉൾപ്പെട്ടോ എന്ന് നമുക്ക് സംശയം ഉണ്ടാകുകയാണ്. നമുക്ക് ശിഹാബ് പൂക്കോട്ടൂർ തന്നെ പറയുന്ന ഈ കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം. അപ്പോൾ നിങ്ങൾ മനസ്സിലാകും ഗോപിനാഥ് മുതുകാട് ഭിന്നശേഷിയുള്ളവരെ പ്രദർശന വസ്തുവാക്കുന്നുണ്ടോ എന്നൊരു സംശയം നമുക്കും തോന്നിപ്പോവുകയാണ്. അങ്ങനെയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭിന്നശേഷിയുള്ള വലിയൊരു സമൂഹം എതിർക്കേണ്ടതാണ് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ശിഹാബ് പൂക്കോട്ടൂരിൻ്റെ അദ്ദേഹം പറയുന്ന ഈ ഒരു വാക്കുകൾ ഒന്ന് കേട്ടു നോക്കാം.
അദ്ദേഹം എന്നോട് പറഞ്ഞു, ഷിയാബ് സ്റ്റേജിലേക്ക് വരുന്ന സമയത്ത് ഇലക്ട്രിക് വീൽ ചെയർ ഉണ്ട് എനിക്ക്, ഇലക്ട്രിക് വീൽ ചെയറിലൂടെ വരാൻ പാടില്ല, ഷിയാബ് നടന്നു വരണം. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഒരു ഇതേ കാര്യം അദ്ദേഹ- അദ്ദേഹം എന്നോട് ഇന്ന് തുടക്കത്തെ പരിപാടിയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. ആ മുഖ്യമന്ത്രി വരുന്ന സമയത്തും അദ്ദേഹം എന്നോട് തന്നെ പറഞ്ഞത്, ഷിയാബ് നടന്നു വരണം, ഷിയാബിന് കാലുകളില്ലാതെ നടക്കുന്നത് ആളുകൾ കാണാം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, അതെന്നെ പോസിറ്റീവ് ആയിരിക്കും ഞാൻ വിചാരിച്ചു. പക്ഷെ പ്രോഗ്രാം തുടങ്ങിയപ്പോൾ സ്ഥിരമായിട്ട് ഇങ്ങനെ തന്നെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സർ എനിക്കൊരു ഇലക്ട്രിക് വീൽ ചെയർ ഉണ്ട്, എനിക്ക് അതിലൂടെ ഈസി ആയിട്ട് വരാൻ പറ്റും. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ കാര്യമുണ്ട്, അങ്ങനെ നടന്നു വരുന്ന കാണുമ്പോൾ ഓഡിയൻസിൽ ഉണ്ടാകുന്ന ഒരു ഇമോഷണൽ ഒരു ഇമോഷണൽ ഒരു ഫീൽ ഉണ്ടല്ലോ, അത് തീർച്ചയായിട്ടും നമുക്ക് ഗുണം ചെയ്യും.
അപ്പോൾ ഇതാണ് സംഗതി. ഇത് ഇത് ഞാൻ പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? നിങ്ങൾ അങ്ങനെ വരണം, നിങ്ങൾ ഡിസബിലിറ്റി പ്രദർശിപ്പിക്കുന്ന രീതിയിൽ നിങ്ങൾ സ്റ്റേജിലേക്ക് കടന്നു വരണം. അങ്ങനെ വരുമ്പോൾ മറ്റുള്ളവർക്ക് ഒരു സിമ്പതി തോന്നിയേക്കാം, അതുവഴി നമുക്ക് ചില ലാഭങ്ങൾ ഉണ്ടായേക്കാം എന്നൊക്കെയാണ് പറയുന്നത്. തുടർന്നും ഈ ഒരു വീഡിയോയിൽ ശിഹാബ് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരിക്കലും അതുകൊണ്ട് നിങ്ങളുടെ ഡിസബിലിറ്റിയെ പ്രദർശിപ്പിക്കുന്ന രീതിയിൽ തന്നെ നിങ്ങൾ ഓഡിയൻസിന്റെ മുമ്പിലേക്ക് വരണമെന്ന് പറയുമ്പോൾ അവരുടെ ഡിസബിലിറ്റിയെ മുതലെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഗോപിനാഥ് മുതുകാടിൻ്റെ ഈ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്തയാളാണ് ശിഹാബു. അദ്ദേഹം ജോലി ഉപേക്ഷിച്ച് പോരേണ്ടി വന്ന കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. ഒരു വിദേശത്ത് ഒരു പരിപാടിയിൽ പങ്കെടുത്ത ഗോപിനാഥ് മുതുകാടിൻ്റെ കൂടെ ഒരു പരിപാടിയിൽ പങ്കെടുത്ത അനുഭവവും ഇതിൽ പറയുന്നുണ്ട്. അത് നമ്മൾ തുടർന്ന് ഈ ഒരു വീഡിയോയിൽ കേൾപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് പറയുമോ, സർക്കാരിനോടാണ്. സർക്കാർ ഇത്തരം വ്യക്തികൾ നടത്തുന്ന സ്ഥാപനങ്ങൾക്ക് ഗ്രാന്റും സർക്കാരിൻ്റെ സഹായങ്ങളുമൊക്കെ കൊടുത്ത് അവിടെ വരുന്ന ഭിന്നശേഷിയുള്ളവരോടും ഭിന്നശേഷിയുള്ളവരുടെ രക്ഷിതാക്കളോടും ഇത്തരം സമീപനങ്ങൾ സ്വീകരിക്കുന്ന സ്ഥാപനങ്ങൾക്ക് സർക്കാരിൻ്റെ സഹായം കൊടുത്തുകൂടാ എന്നുള്ളൊരു അഭിപ്രായമാണ് നമുക്കുള്ളത്. കാരണം സർക്കാരിൻ്റെ സഹായമെന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തുള്ള ഓരോരുത്തരുടെയും നികുതി പണമാണ്. അത് ഭിന്നശേഷിയുള്ളവരുടെയും നികുതി പണമുണ്ട്. ആ നികുതി പണം ഭിന്നശേഷിയുള്ളവരുടെ ക്ഷേമത്തിന് വേണ്ടി സംസ്ഥാന സർക്കാരിൻ്റെ ബഡ്ജറ്റിൽ വലിയ തുക നീക്കി വെക്കുമ്പോൾ, അത് ഇത്തരം സ്ഥാപനങ്ങൾക്ക് കൊടുക്കുമ്പോൾ ആ സ്ഥാപനങ്ങൾ എല്ലാ ഭിന്നശേഷിയുള്ളവരെയും ഉൾക്കൊള്ളുന്ന രീതിയിലായിരിക്കണം പ്രവർത്തിക്കേണ്ടത്. അല്ലാതെ ആ ഒരു സ്ഥാപനത്തിൻ്റെ പേരിന് വേണ്ടി ഭിന്നശേഷിയുള്ളവരെ സെലക്ട് ചെയ്ത് അവരുടെ കഴിവുള്ള ഭിന്നശേഷിയുള്ളവരെ എടുത്ത് അവരെ ഒരു പ്രദർശന വസ്തുവാക്കി എല്ലാ പരിപാടിയിലും പങ്കെടുത്ത് ഇത് ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പ്രവർത്തന മികവാണ്, ഞങ്ങൾ ഇത്തരം കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവിടെയുള്ള കുട്ടികളെയൊക്കെ പെരുപ്പിച്ചു കാണിച്ച് ഇരുപത്തി പത്ത് കുട്ടികളുള്ളത് ഇരുപത്തഞ്ചാക്കും നൂറുള്ളത് മുന്നൂറൊക്കെ ആക്കിയിട്ട് പല വർത്തമാനങ്ങളും പറയുന്നുണ്ട് എന്ന് പല വേദികളിലും പറയുന്നുണ്ട് എന്ന് ഈ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ അവിടുത്തെ രക്ഷിതാക്കളും അവിടെ ജോലി ചെയ്തവരൊക്കെ പറയാണ്. അപ്പോൾ സർക്കാരിനോട് പറയാനുള്ളത് എന്താണെന്നറിയോ? ഓരോ പഞ്ചായത്തിലും ബി ആർ സികളും അതുപോലെ സ്പെഷ്യൽ സ്കൂളുകളും ബഡ്സ് സ്കൂളുകളും ഒക്കെ സ്ഥാപിച്ചു കഴിഞ്ഞാൽ ആ പഞ്ചായത്തിലുള്ള ഭിന്നശേഷിയുള്ളവർക്ക് അവിടെ തന്നെ നിന്നുകൊണ്ട് ഇവരൊക്കെ ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് സർക്കാർ സംവിധാനത്തിൽ ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം വ്യക്തികൾ ചെയ്യുന്ന സ്ഥാപനങ്ങൾക്ക് സർക്കാരിൻ്റെ സഹായം കൊടുക്കുമ്പോൾ അത് ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കുന്നത്. കാരണം ഇരുപത്തിയൊന്ന് വിഭാഗം ഭിന്നശേഷിയുള്ളവരുണ്ട്. ആ ഭിന്നശേഷിയുള്ളവർക്കൊക്കെ എല്ലാവർക്കും കൂടി നീക്കിവെക്കുന്ന ഫണ്ടുകൾ ഒരു വിഭാഗത്തിന് മാത്രമായിട്ട് കൊടുക്കുന്നത് നീതിയല്ല, നീതീകരിക്കാൻ ഒരിക്കലും കഴിയില്ല എന്നുള്ളതാണ് സർക്കാരിനോട് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് തുടർന്ന് ഈ ശിഹാബ് പൂക്കോട്ടൂർ പറയുന്ന കാര്യങ്ങളും ഒന്ന് കേട്ടു നോക്കാം. കാരണം ഇദ്ദേഹം ഒരു വിദേശത്ത് ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി ഗോപിനാഥ് മുതുകാടിൻ്റെ കൂടെ പോവുകയാണ്. അവിടെ പോകുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ ഈ ഈ സ്റ്റേജിൽ ഈ ശിഹാബും അതുപോലെ അവിടുത്തെ ഈ പരിപാടി അവതരിപ്പിക്കാനുള്ള ഭിന്നശേഷിയുള്ള കുട്ടികളും മറ്റ് മറ്റ് വിശിഷ്ടാതിഥികളൊക്കെ നിൽക്കുന്ന സമയത്ത് സ്റ്റേജിൻ്റെ ബാക്കിൽ നിന്ന് ഇദ്ദേഹത്തോട് പറയാണ്, ഗോപിനാഥ് മുതുകാടില്ലെങ്കിൽ ഞങ്ങൾ കട്ടപ്പുകയാണ്, ഇദ്ദേഹം ഞങ്ങളുടെ ദൈവമാണ്, ഇദ്ദേഹത്തിനെ അങ്ങനെ പുകഴ്ത്തി പറയണമെന്ന് പറയാണ്. അപ്പോൾ അവിടെയുള്ള പല രക്ഷിതാക്കളോടും ഇങ്ങനെ പറയുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ പ്രത്യേകിച്ച് വിശിഷ്ടാതിഥികളും ഗസ്റ്റുകളൊക്കെ വരുന്ന സമയത്ത് അവരെ പരിശീലിപ്പിക്കുകയാണ് ഇവിടുത്തെ സ്ഥാപനങ്ങളെ കുറിച്ച് പറയാനും. ഞങ്ങളെ കുട്ടികൾ ഈ ഒരു സ്ഥാപനം ഉണ്ടായത് കൊണ്ടാണ്, ഗോപിനാഥ് മുതുകാട് ഉണ്ടായത് കൊണ്ടാണ് ഇങ്ങനെ പോകണമെന്ന് പറയുന്നത്. നിങ്ങൾ കരഞ്ഞു പറയണം. കരഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതൊരു മെച്ചമുണ്ടാകും. പിന്നെ അപ്പോൾ അതിനൊക്കെ വലിയ ഗൈഡ് കൊടുത്തിട്ട് ആൾക്കാരൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്തരം രക്ഷിതാക്കൾ അങ്ങനെ ഗോപിനാഥ് മുതുകാടിനെ പുകഴ്ത്തി പറയാത്ത, അദ്ദേഹം ദൈവമാണെന്ന് പറയാത്ത, ദൈവദൂതനാണെന്ന് പറയാത്ത, ഭിന്നശേഷിയുള്ളവരുടെ എന്താ പറയുക, ഒരു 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 പ്രവാചകൻ എന്നൊക്കെ പറയണമെന്നാ. നിങ്ങൾക്ക് എങ്ങനെയാണോ അവിടെ ഒരു വിശിഷ്ട അതിഥി വരുന്ന സമയത്ത് ഈ സ്ഥാപനത്തെക്കുറിച്ചും ഈ സ്ഥാപനം നടത്തുന്ന ഗോപിനാഥ് മുതുകാടിനെ കുറിച്ചും നിങ്ങൾക്ക് എത്രത്തോളം പർവ്വതീകരിച്ചു കൊണ്ട് പറയാൻ വേണ്ടി സാധിക്കുമോ അവർക്ക് നല്ല സപ്പോർട്ട് അവിടെ നിന്ന് കിട്ടും എന്നുള്ളതാണ്. ഇപ്പൊ നമുക്കൊക്കെ അറിയാം, എം എ യൂസുഫ് അലി ഈ ഒരു സ്ഥാപനം സന്ദർശിക്കുകയുണ്ടായി. സന്ദർശിക്കുന്ന സമയത്ത് അവിടെയുള്ള രക്ഷിതാക്കള് എം എ യൂസുഫ് അലിയോട് ഇങ്ങനെ കൈകൂപ്പി പറയുന്ന ഒരു രംഗം ഞാൻ കാണുകയുണ്ടായി. അപ്പോൾ ഞാൻ മനസ്സിലാക്കണം, ഈ ഒരു വീഡിയോ ഒക്കെ പുറത്തു വന്ന സ്ഥിതിക്ക് ഈ ഇത്തരം രക്ഷിതാക്കളെ മുമ്പിലേക്ക് വെച്ചുകൊണ്ട് കണ്ണീരൊലിപ്പിച്ച് പറയാൻ വേണ്ടിയുള്ള ഒരു പരിശീലനം ഒരു പക്ഷേ ആദ്യം നടത്തി കാണുമെന്നാണ്. അപ്പോൾ യൂസുഫ് അലി സാഹിബ് വരുന്ന സമയത്ത് ആ രക്ഷിതാക്കള് പിന്നെ ചെയ്യുന്ന ഇങ്ങനെ കൈകൂപ്പി പറയുന്ന ആ രംഗം നിങ്ങളൊന്ന് കണ്ടു നോക്കുക. എം എ യൂസുഫ് അലി ഈ ഒരു വരുത്തം അവിടെ വരികയും ഒന്നര കോടി രൂപ പ്രഖ്യാപിക്കുകയും എല്ലാ വർഷവും ഒരു കോടി രൂപ അത് എം എ യൂസുഫ് അലിയുടെ മരണശേഷവും ഈ ഒരു സ്ഥാപനത്തിൽ നിന്ന് കിട്ടുന്ന രീതിയിൽ തൻ്റെ ഒസിയത്ത് പ്രകാരം അത് ചെയ്യുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവിടുന്ന് പോയിട്ടുള്ളത്.
കൂടാതെ എല്ലാ കൊല്ലവും ഈ സ്ഥാപനത്തിന് ഞാൻ എൻ്റെ ടീമിനോട് പറയുകയും എഴുതി വെക്കുകയും ചെയ്യുന്നു. എൻ്റെ മരണശേഷവും അത് ഈ സ്ഥാപനത്തിൽ കിട്ട കിട്ടത്തക്ക രീതിയിൽ ഞാൻ എഴുതി വെക്കും. ഒരു ഓരോ ഒരു കോടി ഉറുപ്പിക എല്ലാ കൊല്ലവും ഈ സ്ഥാപനത്തിന് ഞാൻ കൊടുക്കുന്നതാണ്.
അപ്പോൾ ഇത്തരം പിന്നെ വ്യവസായികളും അതുപോലെയുള്ള ആൾക്കാരൊക്കെ വരുന്ന സമയത്ത് അവരുടെ മനസ്സ് അലിയിപ്പിക്കുന്നതിന് വേണ്ടി ഭിന്നശേഷിയുള്ള കുട്ടികളെയും രക്ഷിതാക്കളെയും അവരുടെ പ്രയാസത്തെ കണ്ണീരോടുകൂടി വിശദീകരിച്ചുകൊണ്ട് ഇത്തരം ആൾക്കാരുടെ മുമ്പിൽ നിൽക്കണം എന്നാണ് പറയുന്നത്. ഏഹ് അപ്പോൾ സർക്കാരിൻ്റെ സഹായമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ഒരിക്കലും അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല. ഒരു ഭിന്നശേഷിയുള്ള ഒരാളും സമൂഹത്തിൻ്റെ സഹതാപത്തോടു കൂടിയുള്ള ഒരു നോട്ടത്തെ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. ഒരു രക്ഷിതാവും തൻ്റെ ഭിന്നശേഷിയുള്ള കുട്ടിയെ വെച്ചുകൊണ്ട് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന രക്ഷിതാക്കൾ ഇല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഒരിക്കലും ഒരു രക്ഷിതാവ് തൻ്റെ കുട്ടി ഭിന്നശേഷിയുള്ള ആളായിട്ട് സർക്കാരിൻ്റെ സഹായം കിട്ടണമെന്നോ അല്ലെങ്കിൽ ഭിന്നശേഷിയുള്ള ഒരാൾ എൻ്റെ കുട്ടിയായിട്ട് ഞാൻ അറിയപ്പെടണമെന്നോ ഒരു രക്ഷിതാവും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ആഗ്രഹിക്കാൻ സാധ്യത വളരെ കുറവാണ്, അങ്ങനെ ഉണ്ടാവില്ല എന്നുള്ളതാണ്. കാരണം എനിക്കറിയാം, ഞാനൊരു ഭിന്നശേഷിയുള്ള ആളാണ്, എൻ്റെ പ്രയാസം എന്താണ് എന്നുള്ളത് എനിക്കറിയാം. ഞാൻ പല രക്ഷിതാക്കളും വ്യക്തിപരമായിട്ട് വിളിക്കാറുണ്ട്, ഗോപിനാഥ് മുതുകാടിൻ്റെ പല വീഡിയോസുകളും കണ്ടുകൊണ്ട് എനിക്ക് എൻ്റെ മകനെ അവിടെ ചേർത്താൻ വേണ്ടി സാധിക്കുമെന്ന് ചോദിച്ചു.
എനിക്കറിയില്ല അവിടുത്തെ സിസ്റ്റങ്ങൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ചില രക്ഷിതാക്കൾ പറഞ്ഞു, ഒരിക്കലും നമ്മളെ കുട്ടിയായിട്ട് അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ അഡ്മിഷൻ കിട്ടില്ല എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ കുട്ടിക്ക് എന്താണ് കഴിവുള്ളത് എന്നുള്ളതാണ് ചോദ്യം. നിങ്ങളുടെ കുട്ടി ഏതെങ്കിലും ഒരു കഴിവ് പ്രകടിപ്പിക്കാൻ തയ്യാറുള്ള, അല്ലെങ്കിൽ ചിത്രവരണയോ ഡാൻസോ അല്ലെങ്കിൽ എങ്ങനെ എന്തെങ്കിലും കഴിവുകളുള്ള ഒരാളാണെങ്കിൽ അവിടെ ഇൻ്റർവ്യൂ നടത്തി അങ്ങനെയുള്ളവരെ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. അതൊരിക്കലും ശരിയല്ല എന്നുള്ളതാണ്. ഇത്തരം കഴിവുകളില്ലാത്ത കുട്ടികളെയും എടുത്തുകൊണ്ട് അവരെ എങ്ങനെ ഇത്തരം കഴിവുകളിലേക്ക് കൊണ്ടുവരാൻ പറ്റുമെന്നാണ് നമ്മൾ നടത്തേണ്ടത്. ഇത്തരം കഴിവുകളുള്ള കുട്ടികൾ ഓൾറെഡി അവരുടെ കഴിവുകൾ ഉള്ള കുട്ടികളാണ്. അവർക്ക് ഈ ഒരു സ്ഥാപനത്തിൽ പോയിട്ടില്ലെങ്കിലും തങ്ങളുടെ അടുത്തുള്ള ബി ആർ സി എ പോലുള്ള സ്പെഷ്യൽ സ്കൂളിൽ പോലുള്ള സ്ഥാപനങ്ങളിൽ അതിൻ്റെതായ പിന്നെ പ്രാക്ടീസും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. പക്ഷേ ഇത്തരം സൗകര്യങ്ങളില്ലാത്ത, ഇത്തരം കഴിവുകൾ ഉണ്ടായിട്ട് പോലും അവരെ പഠിപ്പിക്കാൻ കഴിയാത്ത കുട്ടികളെ ഒന്നുമല്ല അവിടെ വേണ്ടതുപോലെ പരിഗണിക്കുന്നത് എന്നുള്ളതാണ് മറ്റ് പലരും പറയുന്നത്. ഏതായിരുന്നാലും വലിയ ഒരു പ്രയാസമുണ്ടാക്കുന്ന ചില കാര്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കോഡൂരിൻ്റെ ആ ഒരു വീഡിയോ നമ്മൾ കണ്ടു. ഇനി അവിടെ വേറൊരു രക്ഷിതാവ് പറയുന്നതും നിങ്ങളൊന്ന് കേട്ട് നോക്കുക. ഇവരുടെ വീട്ടിൽ വന്നു, അത് സംസ്ഥാന ഭിന്നശേഷി കോർപ്പറേഷൻ്റെ ഒരാളും ഗോപിനാഥ് മുതുകാടും ഒക്കെ വന്നു. അപ്പോൾ ഈ ഒരു ഫാമിലി എന്ന് വെച്ചാൽ ഒരിക്കലും അവരുടെ കുട്ടിയെ വെച്ചുകൊണ്ട് ഒരു സഹതാപത്തിന്റെ നോട്ടം ഞങ്ങളെ നോക്കണ്ട എന്ന് ആഗ്രഹിക്കുന്ന ഒരു ഫാമിലിയാണ്. ഈ കുട്ടി ഉണ്ടായത് കൊണ്ട് അയ്യോ മകനാണല്ലേ, ഈ കഷ്ടമുണ്ട് കേട്ടോ, അല്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ സഹായിക്കാം, നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആരും വരേണ്ടതില്ല, ഞങ്ങൾ ഈ കുട്ടിയെ സംരക്ഷിക്കാനും ഈ ഇതിൻ്റെ വേണ്ട ചികിത്സ നടത്താനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ സാമ്പത്തികത്തെ സാമ്പത്തിക സ്ഥിതിയുടെ ഉള്ളിൽ നിന്നുകൊണ്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനത്തെ ഒരു ആവശ്യമില്ലാത്ത ഒരു കുടുംബത്തിൻ്റെ അടുത്ത്, ഒരു ഫാമിലിയുടെ അടുത്ത് ചെന്നുകൊണ്ട് അവരൊരു പുതിയ വീടൊക്കെ എടുത്തിട്ടുണ്ട്. ആ വീടിൽ നിന്ന് വീഡിയോ നമുക്ക് അപ്പം പഴയ വീട് അവിടെ തന്നെ ഉണ്ട്, നമുക്ക് ആ പഴയ വീട് വെച്ചുകൊണ്ട് ഈ കുഞ്ഞിനെ വെച്ചുകൊണ്ട് വീഡിയോ എടുക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ വീട്ടുകാർ സമ്മതിച്ചില്ല. അവന് പുതിയ വീടിൻ്റെ അവിടെ തന്നെ വീഡിയോ എടുത്തു. ഈ റെയിൽവേ ട്രാക്കൊക്കെ മുറിച്ച് കടന്ന് പോകുന്ന അതിദയനീയമായ രീതിയിൽ ആ വീഡിയോ ചിത്രീകരിച്ചു. എന്നിട്ട് വളരെ സങ്കടത്തോടു കൂടിയുള്ള ഒരു മ്യൂസിക്കും മറ്റു കാര്യങ്ങളൊക്കെ കയറ്റിക്കൊണ്ട് ആ വീഡിയോ അപ്ലോഡ് ചെയ്യുകയുണ്ടായി. യൂട്യൂബിലും മറ്റു കാര്യങ്ങളിലും സോഷ്യൽ മീഡിയയിലും ഫേസ്ബുക്കിലൊക്കെ അപ്ലോഡ് ചെയ്യുകയുണ്ടായി. അത് ശരിക്കും ഈ ഒരു ഒരു കുടുംബത്തെ വലിയ പ്രയാസത്തിലുണ്ടാക്കി എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു രക്ഷിതാവ് പറയുന്ന ഒന്ന് കേട്ടു നോക്കാം.
മുതുകാട് സാറും പിന്നെ കോർപ്പറേഷനിൽ, ട്രിവാൻഡ്രം കോർപ്പറേഷനിൽ നിന്ന് അവർക്ക് ഒരു കിറ്റുമായിട്ട് വീട്ടിൽ വന്നിരുന്നു. ആദ്യമായിട്ട് അങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ വരികയുണ്ടായി. അത് കഴിഞ്ഞിട്ട് രണ്ട് പ്രാവശ്യം ഞങ്ങളുടെ വീട്ടിൽ വന്നു. അതായത് കോവിഡ് സമയത്ത് മോൻ വീട്ടിൽ ഇരുന്നെങ്കിലും ഞാനും കൂടെ ഉള്ളത് കൊണ്ട് അവന് അവൻ ധാരാളം പടങ്ങൾ വരച്ചു. അപ്പൊ ഈ പടങ്ങളെല്ലാം വെച്ചുകൊണ്ട് ഒരു വീഡിയോ എടുക്കാനാണ് വന്നതെന്ന് പറഞ്ഞത്. അപ്പൊ വീഡിയോ എടുത്തോണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് വന്നതെന്ന് പറഞ്ഞു. എന്നിട്ട് വീഡിയോ എടുക്കുന്ന സമയത്ത് ഞങ്ങളുടെ വീട് ഞങ്ങൾ വെച്ച ഒരു വീടാണ്, ആ പുതിയതായിട്ട് വെച്ചത്. അതിന് തൊട്ടപ്പുറത്ത് ഞങ്ങളുടെ കുടുംബ വീടാണ്, അത് പഴയ വീടാണ്. അപ്പൊ ഈ പഴയ വീട്ടിന്റെ ഫ്രണ്ട് ഫോക്കസ് ചെയ്ത് പുള്ളി എടുക്കാൻ ശ്രമിച്ചു. അപ്പൊ അത് ഞങ്ങൾ അതിനോട് യോജിച്ചില്ല. അപ്പം ആ വീട്ടില് നമ്മുടെ വീട്ടിൽ വെച്ച് തന്നെ വീഡിയോ എടുത്തു. ഞങ്ങളടുത്ത് പറഞ്ഞു, ആ ഇത് മോന് ഒരുപാട് തെറാപ്പിയും കാര്യങ്ങളും ആവശ്യങ്ങളും ഒക്കെ ഉണ്ട്, അപ്പം അത് പ്രകടിപ്പിച്ചുകൊണ്ട് വേണം ഞാൻ സംസാരിക്കാനെന്ന് കോർഡിനേറ്റർ പറഞ്ഞു. അപ്പൊ അത് അത് ഞങ്ങൾ വില്ലിങ് അല്ലായിരുന്നു. കാരണം എത്ര സാമ്പത്തികം ഇല്ലെങ്കിലും ഞങ്ങളാൽ കഴിയുന്നത് ആരെയും ആശ്രയിക്കാതെയാണ് അവനെ മുന്നോട്ട് കൊണ്ടുപോയി പറഞ്ഞു.
അങ്ങനെ തന്നെ പറഞ്ഞു.
പക്ഷെ ഞങ്ങൾ അത് സംസാരിച്ചു.
വീഡിയോ എടുത്തു, അത് വളരെ ആ വീഡിയോ എടുത്തു.
വളരെ സിമ്പത്തറ്റിക് ട്യൂണൊക്കെ കൊടുത്ത് വളരെ ദയനീയമായിട്ട് അവതരിപ്പിച്ചു. അതായത് ഞങ്ങളുടെ വീട് റെയിൽവേ ട്രാക്കിന്റെ അപ്പുറത്താണ്. അപ്പൊ മോന് പലപ്പോഴും പോവാൻ ഈ ട്രാക്ക് കടക്കണം, അപ്പൊ അവന് നടക്കാൻ പറ്റില്ല. അപ്പൊ എന്റെ ഇളയ മകൻ അവന്റെ അനിയനാണ് എടുക്കുന്നത്. അപ്പൊ ആ സമയത്ത് അവനെ കൊണ്ട് എടുത്ത് അപ്പുറത്ത് കൊണ്ടുപോയി ആ വീഡിയോയും എടുത്തു. എന്നിട്ട് ഇതെല്ലാം ചേർത്ത് വളരെ സിമ്പത്തറ്റിക് ആയിട്ട് ഈ വീഡിയോ പ്രസന്റ് ചെയ്തു. അത് പോസ്റ്റ് ചെയ്തു അവര് യൂട്യൂബില്, അപ്പോ ആ ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്തു. ഒത്തിരി പേര് എന്നെ വിളിച്ചു, വളരെ സങ്കടത്തോടെ കരഞ്ഞുകൊണ്ടാണ് വിളിച്ചത്. എന്തിനാണ് ശംഭുവിന് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത്, ഞങ്ങൾക്കത് കാണാൻ വയ്യാന്നൊക്കെ. അത്രയും വിഷമം വരുന്ന വീഡിയോ ആയിരുന്നു. അപ്പോ വേറൊരു കുട്ടിയുടെ വീഡിയോ വന്നപ്പോ അത് വിവാദമായി തുടങ്ങിയപ്പോ ഈ ഇങ്ങനത്തെ സിമ്പത്തറ്റിക് വീഡിയോസ് എല്ലാം ഇതിൽ നിന്ന് ഡിലീറ്റ് ചെയ്തു. നമ്മുടെ ഒരു സമ്മതവും ഇല്ലാതെ അതും കുട്ടികൾ അനാഥരാണെന്നും ആ ഇത് ആശ്രയമില്ലാത്തവരാണെന്നും പാരന്റ്സ് തള്ളിക്കളഞ്ഞവരാണെന്ന് പോലും പറഞ്ഞുകൊണ്ടാണ് ഈ പ്രോഗ്രാമുകൾക്കെല്ലാം ഞങ്ങളുടെ കുട്ടികളുടെ ഫോട്ടോയൊക്കെ ഉപയോഗിച്ചത്. പിന്നെ ആ ഇത് ഇതുപോലെ പറയണം, മുതുകാട് സാറ് ആണ് എല്ലാം ചെയ്തു തരുന്നത്, സാറ് നമുക്ക് ഇതൊക്കെ ചെയ്ത് എക്സ്പ്ലെയിൻ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് പിന്നെ പാരന്റ്സ് വരുന്നതിന് മുമ്പ് അവിടെ ആള് വരും, ആ ഇന്ന ആള് വരികയാണ്, അല്ലെങ്കിൽ വെളിയിൽ നിന്ന് ഇത്ര പേര് കാണാൻ വരികയാണ്, ഇന്ന ആളൊക്കെയാണ്, അതുകൊണ്ട് നല്ലതായിട്ട് പെർഫോം ചെയ്യണം, നല്ലതായിട്ട് സംസാരിക്കണം, പ്രസന്റ് ചെയ്യണമെന്ന് പറയും. അപ്പോഴാണ് അവിടെ ആ എല്ലാവരും റെഡി ആയിട്ട് നിന്ന് ഈ പാരന്റ്സ് പറയാൻ പറ്റുന്നവര് അത് അവതരിപ്പിച്ചാണ് അത് കൊണ്ടുപോകുന്നത്.
അപ്പൊ ഇങ്ങനെ ഒരുപാട് രക്ഷിതാക്കൾ അവിടെയുള്ള ചില കാര്യങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പരാതി രൂപേണ തന്നെ കാര്യങ്ങൾ പറയുന്നുണ്ട്.
അതായത്.
ഈ വീഡിയോയുടെ അവസാനത്തിൽ നമുക്ക് പറയാനുള്ളത് സർക്കാരിനോടാണ്. സർക്കാരിനോട് വളരെ സ്നേഹപൂർവ്വം പറയാണ്, ഭിന്നശേഷിയുള്ളവരുടെ ക്ഷേമത്തിന് വേണ്ടി സർക്കാർ നീക്കിവെക്കുന്ന ഫണ്ടുകൾ ഇത്തരം ഓരോ ഏതെങ്കിലും വ്യക്തികളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് നൽകരുത് എന്നുള്ളതാണ്. കാരണം അത് എല്ലാ ഭിന്നശേഷിയുള്ളവർക്കും ലഭിക്കുന്നില്ല എന്നുള്ളതാണ്.
സർക്കാർ കൊടുക്കുന്ന ഫണ്ട് ഉപയോഗപ്പെടുത്തി, അത് ഗ്രാൻഡായാലും അല്ലെങ്കിൽ ബഡ്ജറ്റിൽ നീക്കി വെക്കുന്ന ഏത് തുകയായാലും സർക്കാരിൻ്റെ സഹായങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നടത്തുന്ന സ്ഥാപനങ്ങൾ ഭിന്നശേഷിയുള്ളവരോട് നീതിയോടുകൂടി പെരുമാറാൻ അവർക്ക് അർഹതയുണ്ട് എന്നുള്ളതാണ്. അത് ഏതെങ്കിലും ഒരു വിഭാഗം ഭിന്നശേഷിയുള്ളവർക്ക് മാത്രമായി നീക്കിവെക്കുന്ന ഫണ്ടല്ലാത്തതുകൊണ്ട് എല്ലാ ഭിന്നശേഷിയുള്ളവരുടെയും ക്ഷേമത്തിനു വേണ്ടി നീക്കിവെക്കുന്ന ഫണ്ടായതുകൊണ്ട് ആ ഫണ്ടുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന സ്ഥാപനങ്ങളിൽ ഇരുപത്തിയൊന്ന് വിഭാഗം ഭിന്നശേഷിയുള്ളവർക്കും കിട്ടാവുന്ന രീതിയിലുള്ള സേവനങ്ങളായിരിക്കണം അവിടെ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. എല്ലാ ഭിന്നശേഷിയുള്ളവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന, അംഗീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് മാത്രമേ സർക്കാരും ഇത്തരം ഫണ്ടുകൾ അനുവദിക്കാവൂ എന്നാണ് നമുക്ക് പറയാനുള്ളത്. സർക്കാരിൻ്റെ ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അത് ഗ്രാൻഡായാലും മറ്റു കാര്യങ്ങൾ എന്തായാലും ഭിന്നശേഷിയുള്ളവർക്ക് സേവനം ചെയ്യൽ അവർക്ക് നിർബന്ധമാണ്. സ്വകാര്യ വ്യക്തികളുടെ ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നടത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരോട് നിങ്ങൾ കയറ്റിയാൽ മതി. ഏതെങ്കിലും ഒരു വിഭാഗം ഭിന്നശേഷിയുള്ളവർക്ക് മാത്രമായിട്ട് സർക്കാരിൻ്റെ ഫണ്ടുകൾ നീക്കി വെക്കുന്നില്ല. ഭിന്നശേഷിയുള്ളവരുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടാണ് ഫണ്ടുകൾ നീക്കി വെക്കുന്നത്. അപ്പൊ ഇത്തരം സ്ഥാപനങ്ങൾ ഒരു വിഭാഗത്തെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് നടത്തുന്ന സ്ഥാപനങ്ങൾക്ക് ഫണ്ടുകൾ അനുവദിച്ചുകൂടാ, ഗ്രാന്റുകൾ നൽകിക്കൂടാ എന്നുള്ളതാണ്. എനിക്ക് പറയാൻ, സുപ്രീം കോടതി ഈയിടെ അടുത്ത് പറയുകയുണ്ടായി, ഈ എയ്ഡഡ് അൺഎയ്ഡഡ് മേഖലയിലെ ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാനേജ്മെന്റും അതുപോലെ ഭിന്നശേഷിയുള്ളവരുടെ സംഘടനകളും സർക്കാരുമൊക്കെ മുന്നോട്ട് പോകുന്ന സമയത്ത് ആ കേസ് സുപ്രീം കോടതിയിൽ വരെ എത്തുകയുണ്ടായി. സുപ്രീം കോടതിയിൽ ഈ മാനേജ്മെന്റ്, അതായത് സ്കൂൾ മാനേജ്മെന്റ് വലിയ വക്കീൽമാരൊക്കെ വെച്ചുകൊണ്ട് വലിയ വാദപ്രതിവാദങ്ങൾ നടന്നു. കാരണം ഈ ഭിന്നശേഷിയുള്ളവരുടെ നാലു ശതമാനം സംവരണം എങ്ങനെയെങ്കിലും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് മാനേജ്മെന്റ് ഇത് ഈ ഒരു കളിയൊക്കെ നടത്തിയത്. പക്ഷേ ഈ സംവരണം സമയബന്ധിതമായി നടപ്പാക്കണമെന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. സുപ്രീം കോടതി അത് പറയാനുണ്ടായ ഒരു കാര്യം എന്താണെന്നറിയോ? സർക്കാരിന്റെ സഹായം സ്വീകരിച്ചുകൊണ്ടാണ് നിങ്ങൾ ഈ സ്ഥാപനം നടത്തുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു നാല് ശതമാനം സംവരണം നടപ്പാക്കാൻ നിങ്ങൾക്ക് ബാധ്യതയുണ്ട് എന്നുള്ളതാണ്. സർക്കാരാണ് ശമ്പളം നൽകുന്നത് ഈ എയ്ഡഡ് അൺഎയ്ഡഡ് മേഖലയിലുള്ള അധ്യാപകർക്ക്. അങ്ങനെ നടത്തുന്ന സ്ഥാപനം, അതായത് സർക്കാരിൻ്റെ ഒരു നയാ പൈസ നിങ്ങളുടെ സ്ഥാപനം സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഭിന്നശേഷിയുള്ളവരുടെ അവകാശത്തെ, സേവനത്തെ നിഷേധിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല എന്ന് സുപ്രീം കോടതി അസന്നിഗ്ധമായി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ എല്ലാവരും ഓർക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. സർക്കാരിനോടാണ് ഒരിക്കലൂടെ പറയാനുള്ളത്, ഇത്തരം ഫണ്ടുകളൊക്കെ ഭിന്നശേഷിയുള്ളവരുടെ ഫണ്ടുകൾ. അപ്പൊ എൻ്റെ പഞ്ചായത്ത് ചേലാമ്പ്രയാണ്. ചേലാമ്പ്രയിൽ ഇത്ര കാലമായിട്ടൊരു ബഡ്സ് സ്കൂളില്ല. ഇപ്പോൾ ഈ ഒരു ഭരണസമിതി ഈ ഒരു ഭരണസമിതി പുതിയ ഭരണസമിതി ബഡ്സ് സ്കൂളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു മൂന്ന് സെൻറ്റ് സ്ഥലം സൗജന്യമായി കിട്ടാൻ വേണ്ടി പലരുടെ അടുത്തും ചെന്ന് സൗജന്യമായി കിട്ടി, പഞ്ചായത്ത് ഫണ്ട് വെച്ചു, ജില്ലാ പഞ്ചായത്ത് ഫണ്ട് വെച്ചു, അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, ഒരു ബഡ്സ് സ്കൂളും ഒരു ബി ആർ സിയും ഒരു ഇത്തരം സ്ഥാപനങ്ങളൊക്കെ പഞ്ചായത്തിൻ്റെ കീഴിൽ തുടങ്ങുന്നതിന് വേണ്ടി ഈ ത്രിതല പഞ്ചായത്തുകൾ, പ്രത്യേകിച്ച് ഗ്രാമപഞ്ചായത്തുകളൊക്കെ വലിയ പ്രയാസങ്ങളാണ് അനുഭവിക്കുന്നത്. അപ്പം സർക്കാരിനോട് പറയാനുള്ളത്, ഇത്തരം ഫണ്ടുകൾ ഭിന്നശേഷിയുള്ളവർ ഓരോ ഗ്രാമപഞ്ചായത്തിലും നിങ്ങൾ നൽകുകയാണെങ്കിലേ ആ ഗ്രാമപഞ്ചായത്തിലുള്ള ഭിന്നശേഷിയുള്ളവർ അവിടെ തന്നെ ഇവർക്ക് വേണ്ട സേവനങ്ങളും ഇവർക്ക് വേണ്ട പരിശീലനങ്ങളും ഒക്കെ ചെയ്യിപ്പിക്കാൻ വേണ്ടി സാധിക്കും. ഇത് ഏതെങ്കിലും വ്യക്തികൾ കേന്ദ്രീകരിച്ച് വേണ്ടി കൊടുക്കുമ്പോൾ ചില സ്വാർത്ഥ താല്പര്യങ്ങൾ അതിനകത്ത് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ പുറത്തു വരുന്ന ചില കാര്യങ്ങൾ. അതുകൊണ്ട് സർക്കാർ ഈ വിഷയത്തിൽ അതീവ ഗൗരവമായി കാര്യങ്ങൾ നോക്കിക്കാണുകയും നമ്മുടെ സംസ്ഥാനത്ത് ഏതെങ്കിലും പഞ്ചായത്തുകളിൽ, ഒട്ടുമിക്ക പഞ്ചായത്തുകളിലും ഭിന്നശേഷിയുള്ളവരുടെ ഇത്തരം സ്പെഷ്യൽ സ്കൂളുകളോ അല്ലെങ്കിൽ ബി ആർ സികളോ ഇല്ല എന്ന് തന്നെ പറയാം. അതുപോലെ ഈ പതിനഞ്ച് വയസ്സ്, അതായത് പതിനഞ്ച് വയസ്സ് കഴിഞ്ഞവർക്ക് വേണ്ടിയുള്ള ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററുകളൊന്നും വേണ്ടതുപോലെ നമ്മുടെ സംസ്ഥാനത്തില്ല. ഒരു ഓരോ ജില്ലയിലും ഒരു ഹൈടെക് രീതിയിലുള്ള ഒരു റീഹാബിലിറ്റേഷൻ സെന്ററൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ ഇത്തരം വിവാദങ്ങളും ഇത്തരം സ്വകാര്യ വ്യക്തികളിലേക്ക് സർക്കാരിൻ്റെ ഫണ്ടുകൾ നീക്കിവെക്കാതെയും നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ സർക്കാരിനോടാണ് പറയാനുള്ളത്, നമ്മുടെ സംസ്ഥാനത്തുള്ള ഓരോ പഞ്ചായത്തുകളിലും ഭിന്നശേഷിയുള്ളവരുടെ ക്ഷേമത്തിന് വേണ്ടിയുള്ള പ്രത്യേക സംവിധാനങ്ങൾ വരട്ടെ. അതിനു വേണ്ടി ഫണ്ടുകൾ നിങ്ങൾ നൽകുക, അതിനു വേണ്ടി നിയമങ്ങളിൽ മാറ്റം വരുത്തുക. ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ ആരെയും കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ആരെയും വിമർശിക്കാനോ വേണ്ടിയല്ല നമ്മൾ പറയുന്നത്. ഞാനൊരു ഭിന്നശേഷിയുള്ളയാളായതുകൊണ്ട് ഭിന്നശേഷിയുള്ളവരെ പ്രദർശന വസ്തുവാക്കിക്കൊണ്ട് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ നേടുന്നുണ്ടെങ്കിൽ അതൊരിക്കലും അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല എന്നുള്ളതാണ്. പല പ്രവർത്തകരും അങ്ങനെ ചെയ്യുന്നുണ്ട്. ചില ചാരിറ്റിക്കാരൊക്കെ ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഭിന്നശേഷി സംഗമം സംഘടി സംഘടിപ്പിക്കുന്നു, എന്നിട്ട് കുറച്ച് വീൽ ചെയറിലുള്ള ഭിന്നശേഷിയുള്ളവരെയൊക്കെ വിളിച്ചു വരുത്തി വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് അവർ പോയി എന്നിട്ട് സ്റ്റേജിൻ്റെ മുന്നിലെ ഈ വരിയിലൊക്കെ ഇങ്ങനെ അവരെ ഇരുത്തി എന്നിട്ട് വലിയ ഫോട്ടോസുകളും വീഡിയോസുകളൊക്കെ എടുത്ത് ഇത് അവരുടെ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി അല്ലെങ്കിൽ അവരുടെ ചാരിറ്റിയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് വേണ്ടി പലരും ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ അതീവ ഗൗരവത്തോടു കൂടി തിരിച്ചറിയാനുള്ള ഒരു ബുദ്ധിയും വിവേകവും ഭിന്നശേഷിയുള്ള നമുക്കും വേണം, ഭിന്നശേഷിയുള്ള കുട്ടികളുടെ രക്ഷിതാക്കൾക്കും വേണം. നമ്മളെ ആരെങ്കിലും വെച്ചുകൊണ്ട് കാശുണ്ടാക്കുന്നുണ്ടോ, നമ്മളെ ആരെങ്കിലും പ്രദർശന വസ്തുവാക്കുന്നുണ്ടോ എന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്കും ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത്തരം ഈ വിവാദങ്ങളും പ്രയാസങ്ങളുമൊക്കെ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി സാധിക്കുമെന്ന് എല്ലാവരോടും പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.